YOGANADAM,
നമസ്കാരം, ഞാൻ അമ്പിളി ദേവി. യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഹായ്, ഞാൻ ലക്ഷ്യ. യോഗനാദം ന്യൂസിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ ചിലങ്ക. യോഗനാദം ന്യൂസിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഹായ്, ഞാൻ സനുരാജ്. നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പരയായ കനൽപ്പൂവിലെ നിങ്ങളുടെ സ്വന്തം ഹരി. അപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best.
നമസ്കാരം, എൻ്റെ പേര് ലക്ഷ്മി മായ. യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നമസ്കാരം, ഞാൻ ദാവീദ്. വാർത്തകളും സംഭവങ്ങളും യാഥാർത്ഥ്യം ഒട്ടും ചോരാതെ നമുക്ക് മുന്നിലെത്തിക്കുന്ന യോഗനാദം ന്യൂസിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, എൻ്റെ പേര് സിനി പ്രസാദ്. യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ മങ്ക മഹേഷ്. യോഗനാദം ന്യൂസ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
YOGANADAM, YOGANADAM.